G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Erumeli Petta Sri Dharmashasta ക്ഷേത്രം. Sabarimala യിലേക്ക് പോകുന്ന തീർത്ഥാടകർ Kerala ത്തിലെ kottayam ജില്ലയിലെ എരുമേലിയിലെ petta ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആരാധന നടത്തുകയും പേട്ടതുള്ളൽ നടത്തുകയും ചെയ്യുന്നു. erumeli പട്ടണത്തിൽ രണ്ടു ക്ഷേത്രങ്ങളുണ്ട്. ഈ kshetram കൊച്ചമ്പലമെന്നും മറ്റൊന്ന് വലിയമ്പലം എന്നും അറിയപ്പെടുന്നു. രണ്ടു ക്ഷേത്രങ്ങളും 500 മീറ്ററിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. erumeli പേട്ടതുള്ളൽ വലിയമ്പലത്തിലും കൊച്ചമ്പലത്തിലും പിന്നെ അതിൻ്റെ സമീപവും നടത്തപ്പെടുന്നു. അടുത്തുതന്നെ വാവരുടെ പ്രതിഷ്ഠയുള്ള ഒരു പുരാതന പള്ളിയും ഇവിടെയുണ്ട്. തീർത്ഥാടകർക്കാവശ്യമായ താമസം, ഭക്ഷണം, വെള്ളം തുടങ്ങിയ സൗകര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. erumeli എന്നത് എരുമക്കൊല്ലി അഥവാ എരുമയെ കൊന്നു എന്നതിൽ നിന്ന് വേർതിരിച്ചെടുത്ത പേരാണ്. ദുർഗാദേവിയാൽ വധിക്കപ്പെട്ട മഹിഷാസുരൻ്റെ സഹോദരിയായ മഹിഷിയെ അയ്യപ്പൻ കടുവയുടെ പാൽ ശേഖരിക്കാൻ പോകുന്ന വഴിക്ക് ഈ സ്ഥലത്ത് വെച്ച് കൊന്നുവെന്നാണ് ഐതിഹ്യം. ശിവന്റെയും വിഷ്ണുവിൻ്റെയും പുത്രനാൽ മാത്രമേ തന്നെ കൊല്ലാൻ സാധിക്കൂ എന്ന വരം ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. മഹിഷ് എന്നാൽ മലയാളത്തിൽ എരുമ എന്നും അർത്ഥമാകുന്നു. മഹിഷിയെ വധിച്ചതിനാൽ ഈ സ്ഥലത്തിന് എരുമക്കൊല്ലി എന്നും പിന്നീട് erumeli എന്നും പേര് വന്നു. ഗളവമുനിയുടെ മകളായ ലീല തൻ്റെ ഭർത്താവായ ദത്തൻ്റെ ശാപത്താൽ മഹിഷിയായി പുനർജനിച്ചു. അവൾ എരുമയുടെ മുഖമുള്ള ഒരു അസുര സ്ത്രീയായിരുന്നു. ഭഗവാൻ അയ്യപ്പനാൽ നിഗ്രഹിക്കപ്പെട്ടതോടെ ശാപമോക്ഷം ലഭിക്കുകയും സുന്ദരിയായ ഒരു സ്ത്രീ ശവശരീരത്തിൽ നിന്ന് എഴുന്നേൽക്കുകയും ചെയ്തു. അവൾ അയ്യപ്പന് നന്ദി പറയുകയും ചെയ്തു. അസുര രാജകുമാരിയായ മഹിഷിയെ കൊന്ന അയ്യപ്പൻ്റെ ഇതിഹാസത്തിൽ തിന്മയുടെ മേൽ നന്മയുടെ വിജയം ആഘോഷിക്കുന്നതിനായുള്ള ആചാരപരമായ പുണ്യനൃത്തമായ പേട്ടതുള്ളലിന് പേരുകേട്ടതാണ് എരുമേലിയിലെ petta ശാസ്താക്ഷേത്രം. petta ശാസ്താക്ഷേത്രം vavar പള്ളിക്ക് എതിർവശത്താണ് സ്ഥിതി ചെയ്യുന്നത്. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.